കനത്ത മഴയിൽ കൊട്ടിയൂർ ബാവലിപ്പുഴയിലെ തടയണ പൊട്ടി. ഉത്സവത്തിനെത്തുന്ന ഭക്തർക്ക് കുളിക്കാനും അക്കരെ ക്ഷേത്രത്തിലേക്ക് കാൽനടയ്ക്കായും പുഴയിൽ സ്ഥാപിച്ച തടയണയാണ് ഞായറാഴ്ച പെയ്ത കനത്ത മഴയിൽ പൊട്ടിയത്. ഇത്തവണ മഴ ശക്തമായതിനാൽ ബാവലിപ്പുഴയിൽ ജലനിരപ്പ് പതിവിലും കൂടുതലാണ്. ജലനിരപ്പ് ഉയർന്നത് തന്നെയാണ് ദേവസ്വം സ്ഥാപിച്ച തടയണ പൊട്ടാൻ കാരണം. ദേവസ്വം ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച തടയണയാണ് കനത്ത മഴയിൽ പൊട്ടിയത്. നിലവിൽ കൊട്ടിയൂർ ബാവലിപ്പുഴ പരിസരം പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നിരീക്ഷണത്തിനായി ഏർപ്പാടാക്കിയിട്ടുണ്ട്. തടയണ പൊട്ടിയതോടെ ഭക്തജനങ്ങളെല്ലാവരും പാലത്തിലൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്. ഇതിനു മുൻപ് ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. തടയണ പൊട്ടിയതോടെ അതീവ തിരക്കിൽ ഭക്തജനങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിലായി.